ഹായ് ഹലോ, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന ഒരു അമൃതം പൊടി വെച്ചുള്ളൊരു പുഡിങ്ങാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ പഞ്ചസാര ഇട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഒരു 3 സ്പൂൺ പഞ്ചസാര ഇട്ട് നമുക്കത് മെൽറ്റ് ചെയ്യാം. ചെറിയ ലോ ഫ്ലെയിം വെച്ച് കൊടുക്കണം. ചെറിയ തീയിൽ വേണം നമുക്കിത് പഞ്ചസാര മെൽറ്റ് ചെയ്തെടുക്കാം. അലിയിച്ചെടുക്കാൻ. നമ്മുടെ പഞ്ചസാര മെൽറ്റായിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ട് നമുക്ക് ചൂടോടെ ഒഴിച്ച് വയ്ക്കാം. സെറ്റ് ചെയ്യുന്നത് പാത്രത്തിലോട്ട്. നമ്മുടെ പഞ്ചസാര സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് അമൃതം പൊടി എടുത്തിട്ടുണ്ട്. ഒരു 3/4 കപ്പ് അമൃതം പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് തട്ടാം. 2 മുട്ട എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊട്ടിച്ചൊഴിക്കാം. അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി മധുരത്തിന് 1 സ്പൂൺ പഞ്ചസാര. അമൃതപ്പൊടിക്ക് ഓൾറെഡി മധുരമുണ്ട്. 1 സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു ഫ്ലേവറിന് വേണ്ടി നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. വാനില എസൻസ് ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമ്മൾ പാലൊഴിച്ചു കൊടുക്കുന്നു. ചെറിയ ചൂടായ പാല് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് അടിച്ചെടുക്കാം. നമ്മൾ ഈ പഞ്ചസാരയൊക്കെ ഒഴുക്കി വെച്ചേക്കുന്ന പാത്രത്തിലോട്ട് ഒഴിച്ച് വെക്കുക. നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ആവി വേവിച്ചെടുക്കാം. ഇങ്ങനൊരു പേപ്പർ വെച്ച് നമുക്ക് മൂടി വയ്ക്കാം. അന്നേരം വെള്ളമൊന്നും ഇറങ്ങത്തില്ല.
ഇങ്ങനൊരു അലുമിനിയം പേപ്പറോ എന്തെങ്കിലും ഒരു എടുത്ത് ഇങ്ങനെ ചെയ്താൽ വെള്ളമൊന്നും അതിനകത്ത് ഇറങ്ങത്തില്ല. നമുക്കിങ്ങനെ വെച്ച് വേവിച്ചെടുക്കാം. എല്ലാം ഒരു ഇഡലി പാത്രത്തിൽ തട്ടിലാണ് ഞാൻ ആവി വേവിക്കാൻ പോകുന്നത്. എല്ലാം അടച്ച് ഇതേപോലെ പാത്രവും കൂടെ വെച്ച് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്കിതെടുക്കാം. ഇങ്ങനെ ഒന്ന് അടച്ച് ഈ പാത്രം വെച്ച് അടച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പുഡിങ്ങിന്റെ കേക്ക് വെന്ത് കഴിഞ്ഞ് ഇതൊന്ന് വെളിയിലെടുക്കാം. അമൃതം പൊടി വെച്ചുള്ള ഒരു പുഡിങ്ങാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഒരു കേക്ക് മാതിരിയുള്ളതാണ്. അത് നമുക്ക് വെളിയിലോട്ട് എടുക്കാം വെന്ത് കഴിഞ്ഞത്. നമ്മുടെ അമൃതം പൊടി വെച്ചുള്ള പുഡിങ് റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ കൊച്ചു പീസായിട്ട് നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാം. ഇങ്ങനെ പീസ് പീസാക്കി കട്ട് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇഷ്ടമനുസരിച്ച് പീസ് ഇങ്ങനെ ഇത് കട്ട് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ് അമൃതം പൊടി വെച്ചുള്ള. ഇങ്ങനെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. ഇങ്ങനെ ഉണ്ടാക്കി എല്ലാവരും നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ അമൃതം പൊടി ഉണ്ടെങ്കിൽ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക. മുതിർന്നവർക്ക് കഴിക്കാൻ ഇഷ്ടപ്പെടും, എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെടും. ഒരു ഗസ്റ്റ് വന്നാലും നമുക്കിത് ഇതേപോലെ കൊടുക്കാം. ഇങ്ങനെ പീസ് പീസാക്കി കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും വീടുകളിലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അമൃതം പൊടി ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള വിഭവങ്ങളൊക്കെ തയ്യാറാക്കി കുട്ടികൾക്കായാലും കൊടുക്കാൻ ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും. ഇങ്ങനെ ഇത് മാത്രമല്ല, പലതരത്തിലുള്ള വിഭവങ്ങൾ നമുക്ക് തയ്യാറാക്കാൻ പറ്റും അമൃതം പൊടി വെച്ച്. ഇതാകുമ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ഈ ഫുഡിങ് ഒന്ന് തയ്യാറാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും അമൃതം പൊടി വെച്ചുള്ള ഈ ഫുഡിങ് ഇഷ്ടപ്പെട്ടെങ്കിൽ, ട്രെൻഡിങ് നിൽക്കുന്ന ഫുഡിങ്ങാണ്, എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോകളുമായിട്ട് വരാം. Okay, bye.